ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടത് ഉശിരായിട്ട് തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർ അന്ന് എന്നെ ചോദ്യം ചെയ്തില്ല എന്നുള്ള രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ ധാർമ്മികത എന്തിനാണ് ഞാൻ താങ്കളോട് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നത്? അത് താങ്കൾക്ക് ഈ വിഷയത്തിൽ മാത്രം അറിഞ്ഞാൽ മതിയോ? ബാക്കി ഒരുപാട് കാര്യങ്ങളിൽ അറിയണ്ടേ? ജയസൂര്യ ഞങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല ഡിജോയോട്. ഒരു കൊള്ളാവുന്ന ഐറ്റമുണ്ട്. ആരുടെയെങ്കിലും ഐഡന്റിറ്റി ഈ പ്രശ്നത്തിൽ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അത് ഷാരിസ് മുഹമ്മദിൻ്റെ. ഹൈ, നിങ്ങൾ എന്താ പറയുന്നത്? ഒരു നിഷാദ് കോയയുടെ സ്ക്രീൻ പ്ലേ ഡിജോ അടിച്ചു മാറ്റി. അവിടെ sharis mohammed എന്ന് പറയുന്നത് എന്തും കോപ്പി എഴുതി കൊടുക്കുന്ന ഒരാൾ. ഞാൻ PDFനെ പറ്റി പറഞ്ഞതിലെ ടെക്നിക്കൽ എററാണല്ലോ ഏറ്റവും വലിയ ചർച്ച. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം PDF തുറന്നോ ഇല്ലയോ എന്നുള്ളത് ഇമ്മെറ്റീരിയലാണ്.
ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ് നമ്മോടൊപ്പം ചേരുന്നത്. സ്വാഗതം. മലയാള സിനിമയിൽ മുമ്പുണ്ടായിട്ടില്ലാത്ത, ഇനി ഉണ്ടാവാൻ പാടില്ലാത്തതെന്ന് നമ്മൾ കരുതുന്ന, ആഗ്രഹിക്കുന്ന ഒരു വിവാദമാണ് ഉണ്ടായത്. അത് ആ വിവാദത്തിനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തുടരുകയാണ്. ഈ ഒരു സംഘടന എന്ന നിലയിൽ ഈ വിഷയത്തിലേക്ക് താങ്കൾ ഇടപെടുമ്പോൾ അത് എത്രത്തോളം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്?
ഇതാദ്യത്തെ തവണയല്ല ഇതുപോലത്തെ ഒരു പ്രശ്നം ഞങ്ങളുടെ മുമ്പിലെത്തുന്നത്. പക്ഷേ ആദ്യത്തെ തവണയാണ് മാധ്യമങ്ങളുടെ മുമ്പിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇതൊരു ചർച്ചയാകുന്നത്. പക്ഷേ കാലം ചെല്ലും തോറും, അതായത് 2008 മുതലുള്ളൊരു യാത്ര നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പരാതികൾ കുറഞ്ഞു വരുന്നുണ്ട്, വല്ലാതെ കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ഇത് വളരെ കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു.
കുറഞ്ഞു വരാൻ കാരണം സംഘടനയുടെ ഒരു പ്രവർത്തനവും ഈ അവനവൻ്റെ റൈറ്റിനെ കുറിച്ചുള്ള ഒരു അവബോധവും വളരെ ശക്തമായിട്ട് ഈ സംഘടന വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. മലയാളത്തിലെ ഏതാണ്ട് എല്ലാ എഴുത്തുകാരും, ആദരണീയനായ ശ്രീ MT Vasudevan Nair ഉൾപ്പെടെയുള്ളവർ നമ്മളുടെ സംഘടനയുടെ ഭാഗമാണ്, ഏറ്റവും പുതിയ ആളുകൾ വരെ. അപ്പോൾ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ മീഡിയേഷനിലൂടെ പലപ്പോഴും അത് പരിഹരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ നിർഭാഗ്യവശാൽ സംഘടനയുടെ മുമ്പിൽ ഇതെത്തിയത് സിനിമയുടെ റിലീസിന് ശേഷമാണ്. നമ്മളൊരു ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തനം അനുസരിച്ച് നമുക്ക് പരാതികൾ സെൻസർ ചെയ്യുന്നതിന് മുമ്പ് വേണം എന്നുള്ളതാണ്. എന്നാലേ നമുക്ക് ഇടപെടൽ സാധ്യമാവുകയുള്ളൂ, ഞാൻ സാധ്യത ഉണ്ടാവുകയുള്ളൂ.
അവിടെ സാധ്യതയുണ്ടാവുകയുള്ളൂ. ഈ പ്രത്യേകമായ വിഷയത്തിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ താങ്കൾ മനസ്സിലാക്കുന്നത് ആരൊക്കെയാണ് അഫക്റ്റഡ് പാർട്ടീസ്?
എല്ലാവരും അഫക്റ്റഡ് പാർട്ടീസാണ്, എല്ലാവർക്കും പരാതികളുണ്ട്. ഇപ്പം മലയാളി ഫ്രം ഇന്ത്യ റിലീസാവുന്ന 1-ാം തീയതിയാണ്, മെയ് 1-ാം തീയതിയാണ്. 1-ാം തീയതി തന്നെ ഇതിൻ്റെ സംവിധായകൻ ഡിജോ സംവിധായക യൂണിയനിലൊരു പരാതി കൊടുത്തു. 3-ാം തീയതി ഷാരിസ് റൈറ്റേഴ്സ് യൂണിയനിൽ പരാതി നൽകി.
ഷാരിസ് പരാതി നൽകി.
4-ാം തീയതി നിഷാദ് കോയ റൈറ്റേഴ്സ് യൂണിയനിൽ പരാതി നൽകി. നിഷാദ് കോയ ഇനിയും റൈറ്റേഴ്സ് യൂണിയൻ അംഗത്വം എടുത്തിട്ടില്ല. അദ്ദേഹം ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം അംഗത്വം എടുത്തിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മളങ്ങനെ സാങ്കേതികത നോക്കാറില്ല സത്യത്തിൽ. തന്നെയല്ല, ഇതിനെ ഒരു ഭാഗത്ത് നിൽക്കുന്ന രണ്ടുപേരും അംഗങ്ങളുമാണല്ലോ.
അപ്പോൾ 3 പേർക്കും ഗ്രീവൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ അത് കത്തുകൾ നോക്കിയപ്പോൾ ഡിജോയുടെ പരാതി എന്താ? അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കഥ നിഷാദ് കോയ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു റിലീസിന് തലേ ദിവസം. അത് അദ്ദേഹം നാളെ ഇറങ്ങാൻ പോകുന്ന ഒരു ചിത്രത്തിൻ്റെ കഥ പ്രവചിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തത്. അത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. എൻ്റെ കഥയാണ് ഇതെന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പരാതിക്ക് ഗ്രൗണ്ട് ഉണ്ടാവില്ല. നാളെ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിക്കട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഷാരിസിൻ്റെ പരാതി എന്താണ്? ഞാൻ എൻ്റെ ബൗദ്ധിക സ്വത്തായിട്ടുള്ള ഈ സിനിമ, അതിൻ്റെ കഥ മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെത് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കുന്നു. ഞാൻ അദ്ദേഹവുമായിട്ട് ഇതുവരെ ജീവിതത്തിൽ ഒരു തരത്തിലും ഇൻ്ററാക്ട് ചെയ്തിട്ടില്ല. നിഷാദ് കോയയുടെ പരാതി ഇത് ഡിജോ എന്നിൽ നിന്ന് മനസ്സിലാക്കി, ഞാൻ എഴുതിയ തിരക്കഥ കഥ എന്നിൽ നിന്നും മാത്രമല്ല എന്നോട് ബന്ധപ്പെട്ട ഇപ്പം ജയസൂര്യ, അങ്ങനെ അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ തിരക്കഥ സിനിമയാക്കാൻ പ്രവർത്തിച്ച ആളുകളുമായി സംസാരിച്ച് നിഷാദ് കോയയുടെ കഥ ഡിജോ മനസ്സിലാക്കുന്നു. അദ്ദേഹം ആ കഥയുടെ PDF അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് 100% ഒരു കഥാ ചോരണവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അപ്പം കഥാ ചോരണം എന്ന വിഷയം ആരോപിച്ചിരിക്കുന്നത് നിഷാദ് കോയയാണ്. എൻ്റെ കോപ്പിറൈറ്റിലേക്ക് വേറൊരാൾ ഇൻഫ്രിഞ്ച്മെൻറ്റ് നടത്തി എന്നുള്ളതാണ് ഷാരിസിൻ്റെ ആരോപണം. ഈ ഇദ്ദേഹത്തിൻ്റെ ആരോപണം, ഡിജോയുടെ ആരോപണം, എൻ്റെ സിനിമയെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം ഞങ്ങളിത് ചിന്തിച്ചപ്പോൾ താരതമ്യേന ഗൗരവമുള്ള ആരോപണങ്ങൾ ഷാരിസിൻ്റെയും നിഷാദ് കോയയുടെയാണ്. മറ്റത് ഒരു സിനിമയുടെ ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. അതിൽ നമുക്ക് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. അത് അൾട്ടിമേറ്റ്ലി പ്രൊഡ്യൂസറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയവും കൂടിയാണത്. ഫെഫ്ക ഒരു തൊഴിലാളി യൂണിയൻ എന്ന നിലയിൽ അഡ്രസ്സ് ചെയ്യേണ്ട ഗ്രീവൻസസ് നിഷാദ് കോയയുടെയും ഷാരിസിൻ്റെയുമാണ്. അതുകൊണ്ടാണ് ഈ കഥയുടെ ഉടമസ്ഥ അവകാശം ആർക്ക് എന്നുള്ള ചോദ്യത്തിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ അന്വേഷണം ഫോക്കസ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് സെക്കൻഡറിയാണ്. ആദ്യം അതിൻ്റെ സത്യമറിയുക എന്നുള്ളതാണ്. അതൊരു സങ്കീർണമായിട്ടുള്ള പ്രക്രിയയായിരുന്നു. അതിന് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടാണ് ഞങ്ങൾ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത്.
അതായത് കഥ മോഷണമോ അല്ലെങ്കിൽ കഥയുടെ ആശയത്തെ അടർത്തിയെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ പരിശോധിച്ചതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു എന്നാണെന്ന് പറഞ്ഞത്. നിഷാദ് കോയ ഉൾപ്പെടെ പറയുന്നത് ഈ PDF-ഉമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൂടാതെ ജയസൂര്യ വഴി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ ചർച്ച നടക്കുകയും അത് ഒരു പരസ്യ ചിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് അത് ഡിജോയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അങ്ങനെ ആ സിനിമയുടെ ആശയവുമായി ബന്ധപ്പെട്ട് തന്നെ ഡിജോയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഭാഗമാണ് അവിടെ പ്രധാനപ്പെട്ടതാകുന്നത്. ആ വിഷയം സ്വാഭാവികമായും ഒരു ആരോപണമായി മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ പരാതി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ജയസൂര്യയോട് ഈ വിഷയം അന്വേഷിച്ചിരുന്നോ? ഡിജോയോട് എത്ര ശതമാനം കാര്യങ്ങൾ പറഞ്ഞിരുന്നു? ഈ കഥയുടെ എത്ര വിശദാംശങ്ങൾ ബോധ്യപ്പെടുത്തിയെന്ന് ജയസൂര്യയോട് നിങ്ങൾ അന്വേഷിച്ചിരുന്നോ?
ജയസൂര്യയോട് അന്വേഷിച്ചു, ആ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ താങ്കളുടെ ചോദ്യത്തിനെ വേറൊരു തരത്തിലാണ് സമീപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മാധ്യമങ്ങളുടെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഫോക്കസ് എവിടെയാണ് നിൽക്കുന്നത്? ജയസൂര്യ ഡിജോയോട് ഒരു കഥ പറയുന്നു. മുഴുവൻ കഥ പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു ലൈനല്ല ഞാൻ പറയുന്നത്, സാങ്കല്പികമായിട്ട് ജയസൂര്യ എന്ത് പറഞ്ഞു എന്നുള്ളത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ നിഷാദ് കോയയുടെ കഥ ഇതാണ് എന്ന മട്ടിൽ 10 or 15 minute ആ കഥ പറഞ്ഞു എന്നിരിക്കട്ടെ. ഞങ്ങളുടെ മുമ്പിലൊരു ടൈം ലൈനുണ്ട്. ഇപ്പം നമ്മൾ ഇതിൽ മാത്രമല്ല, ഏതൊരു കുറ്റകൃത്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണെങ്കിലും അതിനകത്തൊരു ടൈം ലൈൻ ഉണ്ടല്ലോ. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്കുൾപ്പെടെ അതിനെ ഞാൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഡിജോ ഈ കഥ ജയസൂര്യയിൽ നിന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഡിജോ ആരെ കൊണ്ടാണ് എഴുതിക്കുന്നത്? കഥയുടെ അവകാശം ആർക്കാണ് ക്രെഡിറ്റിൽ? ഡിജോ ആരെ കൊണ്ടാണ് എഴുതിക്കുന്നത്? ഇത് നമ്മൾ തമ്മിൽ ഒരു ചോദ്യോത്തരം അത്യാവശ്യമാണ് കേട്ടോ. കാരണം എന്നോടിപ്പോൾ ആളുകൾ പറയുന്നത്, ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടത് ഉശിരായിട്ട് തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർ അന്ന് എന്നെ ചോദ്യം ചെയ്തില്ല എന്നുള്ള രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഡിജോ ഈ കഥ ജയസൂര്യയിൽ നിന്ന് അറിഞ്ഞെങ്കിൽ ഡിജോ എന്തായിരിക്കും ചെയ്തിരിക്കുക?
അല്ല, അവിടെയാണ് അതാണ് ഞാൻ പറഞ്ഞത്. താങ്കളോട് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ, അതായത് താങ്കൾ ഇതിൽ കക്ഷിയല്ലാത്ത ഒരാളാണ്, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട്
ആ ആ ഞാൻ പോയ അന്വേഷണ വഴികളാണ് പറയുന്നത്.
അത് തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ആ ആ
അതായത് കക്ഷിയല്ലാത്ത ഒരാളാണ്, താങ്കൾ അറിഞ്ഞ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾ അന്വേഷിച്ചതും മനസ്സിലാക്കാൻ ശ്രമിച്ചതുമായ കാര്യങ്ങളാണ് താങ്കൾ വിശദീകരിച്ചത്, അത് താങ്കളുടെ ബോധ്യങ്ങളിൽ നിന്നാണ് വിശദീകരിച്ചതും.
ആ
പക്ഷെ ഞാൻ ചോദിച്ചത്, എൻ്റെ ഒരു ചോദ്യത്തിന്റെ കൺസേൺ എന്ന് പറയുന്നത് ഒരാളുടെ വൈകാരിക പ്രതികരണമായിരുന്നു അന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന്.
അത് ഞങ്ങളുടെ കൺസേൺ അല്ലാന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, അതായത് വൈകാരികമായ ഒരു പ്രതികരണമായിരുന്നു.
ആ
അതായത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തിരക്കഥയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട നടനോട്, മലയാള സിനിമയിൽ വളരെ കൃത്യമായ സിനിമകൾ ചെയ്തു പോകുന്ന ജയസൂര്യ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു നടനുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു. ആ നടൻ ഡിജോയുമായി ഇക്കാര്യത്തിൽ സംസാരിക്കാൻ പറഞ്ഞ് വിളിക്കുന്നു. ഡിജോയെ അദ്ദേഹം വിളിക്കുന്നു. അതിനുശേഷം അതിലൊരു ചർച്ച ഉണ്ടാകാതെ പോകുന്നു. ജയസൂര്യ തന്നെ താൻ ഈ കഥയുടെ വിശദാംശങ്ങൾ ഡിജോയോട് പങ്കുവച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച്
ആരോട് പറയുന്നു?
ഈ നിഷാദിനോട് പറയുന്നു. നിഷാദിനോട് പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ആരോപണമായി ഉന്നയിക്കുന്നത്.
ഇല്ല.
ഇത് ഞാൻ എൻ്റെ വാദമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വിശദാംശങ്ങൾ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അത്തരത്തിലൊരു കഥ പുറത്തേക്ക് വരുമ്പോൾ ഒരു വൈകാരികമായ പ്രതികരണവും ആശങ്കയും ഉണ്ടാവും എന്ന ആ ആശങ്കയാണ് ഞാൻ ചോദിച്ചത്.
അജിത്ത്, ഞാൻ പറയുന്നത് എനിക്ക് അല്ലല്ല, ആ ആശങ്ക അവിടെ നിൽക്കട്ടെ. നമ്മൾ അദ്ദേഹം വൈകാരികമായിട്ട് പ്രതികരിക്കുന്നതിനോട് എനിക്ക് ഒരു വിയോജിപ്പുമില്ല. അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് ക്ലിയർ ആയിട്ട് പറഞ്ഞത്, ആ 3 ഗ്രീവൻസസിൽ ഡിജോയുടെ ഗ്രീവൻസ് ഞങ്ങൾ മാറ്റിവെച്ചു എന്ന് പറയാൻ കാരണം, തീർച്ചയായിട്ടും നിഷാദ് കോയ വൈകാരികമായിട്ട് പ്രതികരിച്ചതിനെ ഒരു ട്രേഡ് യൂണിയൻ ഹാൻഡിൽ ചെയ്യണ്ട എന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങളവിടെ നിന്നത്. ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, അതേപോലെ വൈകാരികമായിട്ട് നമുക്ക് പ്രതികരിക്കാൻ പറ്റുമോ? ഒരു സംഘടനയ്ക്ക് പ്രതികരിക്കാൻ പറ്റുമോ?
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് താങ്കൾ ഇതിൽ കക്ഷിയല്ല എന്ന് പറഞ്ഞത്.
അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനകത്ത് സ്വാഭാവികമായിട്ട് സംഭവിച്ചിരിക്കേണ്ടത് എന്താണ്? ജയസൂര്യയിൽ നിന്ന് കഥ മനസ്സിലാക്കുന്ന ഡിജോ, എനിക്കിങ്ങനെ ഒരു കഥ കിട്ടിയിട്ടുണ്ട്, അത് തിരക്കഥയാക്കൂന്ന് ആരോട് ആവശ്യപ്പെടണം? 2021 ഓഗസ്റ്റിൽ ഈ തിരക്കഥ പൂർത്തിയാണ്. ഡിജിറ്റൽ തെളിവുകളുണ്ടതിന്. ഷാരിസ് മുഹമ്മദിൻ്റെ ഒറിജിനൽ തിരക്കഥ, ഈ സിനിമയുടെ തിരക്കഥ 2021 ഓഗസ്റ്റിൽ പൂർത്തിയായിട്ടുണ്ട്. ആ പൂർത്തിയായ തിരക്കഥ സംവിധാനം ചെയ്യേണ്ടത് ഡിജോ അല്ല, ശ്രീരാജ് എന്ന ആളാണ്. ശ്രീരാജ് അറിയപ്പെടുന്ന ഒരു ഛായാഗ്രാഹകനാണ്, വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എല്ലാം ശരിയാകുമെന്ന ഷാരിസിൻ്റെ സിനിമറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്ത ആളാണ് ശ്രീരാജ്. ആ സിനിമയുടെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ അദ്ദേഹമായിട്ട് ഷാരിസ് ഷെയർ ചെയ്യുന്നത്. അവരത് സിനിമയാക്കാൻ തീരുമാനിക്കുന്നു, അവരത് വർക്ക് ചെയ്യുന്നു. അന്നത്തെ അതിൻ്റെ ടൈറ്റിൽ ആൽക്കമിസ്റ്റ് എന്നാണ്. ആൽപ്പറമ്പിൽ ഗോപി, BSc chemistry. പൂർണ്ണമായും ആ തിരക്കഥ അവർ ഒരു പൂർണ്ണ രൂപം ഉണ്ടാക്കിയിട്ട് ഹാരിസ് ദേശം എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹം പ്രൊഡ്യൂസർ കൂടിയാണ്, അദ്ദേഹത്തോട് ഈ സിനിമ നമുക്ക് ഫണ്ട് ചെയ്യാൻ പറ്റുമോ, പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ആവശ്യപ്പെടുന്നു. അദ്ദേഹം റോഷൻ മാത്യുവിനെയാണ് ഇന്ന് നിവിൻ ചെയ്ത റോളിലേക്ക് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിലിൽ ഈ സ്ക്രീൻ പ്ലേ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഹാരിസ് ദേശവുമായിട്ട് ബന്ധപ്പെടാം. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഞങ്ങളെടുത്തു, ഞങ്ങൾ വായിച്ചു നോക്കി.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് മാസത്തിൽ 21-ൽ ഇതിൻ്റെ ഈ തിരക്കഥയുടെ മലയാളി ഫ്രം ഇന്ത്യയുടെ ബൗദ്ധിക അവകാശം ഷാരിസിലേക്ക് ഉറപ്പിക്കപ്പെടുകയാണ്. അവിടെ ഡിജോ കക്ഷിയേയല്ല.
അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്. അതിപ്പോ നിങ്ങൾ അന്വേഷിച്ചതിന്റെ ഭാഗമായി അത്തരം ഒരു ക്ലാരിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് രണ്ടുപേരെഴുതുന്ന ആശയം ഒരേപോലെ ആകുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിന് ഒരു സമാനത ഉണ്ടാകുന്നതോ ലോകത്താദ്യമായി സംഭവിക്കുന്ന കാര്യമല്ല. സിനിമയിൽ മാത്രമല്ല, സാഹിത്യത്തിലും മറ്റ് പലയിടങ്ങളിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്, ഡിജോയ്ക്ക് കഥ നേരത്തെ ജയസൂര്യ വഴി അതിന്റെ ത്രെഡോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് വിശദാംശങ്ങളോ അറിയാമായിരുന്നു.
നേരത്തെ അല്ല, ഇത് 2021 ഓഗസ്റ്റിലാണ് ഞാൻ ഈ പറയുന്നത്. അതിന് എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ഡിജോ ഈ ആഡ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് എത്രയോ നാൾ കഴിഞ്ഞാണ് ജനഗണമന എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷൻ വെച്ചല്ലേ ഡിജോയോട് ഷാരിസ് പറയുന്നത് ഇങ്ങനെ ഒരു പടമുണ്ടെന്ന്.
അവിടെ
ജനഗണമനയ്ക്ക് ശേഷമാണ് ജയസൂര്യ ഇദ്ദേഹത്തോട് ഈ കഥയെക്കുറിച്ച് പറയുന്നത്.
ഇല്ല, ഞാൻ അവിടെയാണ് ചോദിക്കുന്നത്. അതിന് ശേഷമാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും ഡിജോ ഇത്തരത്തിൽ സമാനമായ ഒരു ത്രെഡിനെ കുറിച്ച് ഒരാൾ പറയുമ്പോൾ ഒരിക്കലും എന്തായിരിക്കും ആ ഡിജോ എന്ന് പറയുന്നൊരു സംവിധായകൻ അവിടെ ചെയ്യേണ്ടത്, അവിടെ ആക്ട് ചെയ്യേണ്ടത്? നിങ്ങളോട് വ്യക്തിപരമായി തന്നെ താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ക്രിപ്റ്റ് റൈറ്ററിനോട് തന്നെ വിളിക്കാൻ ഒരിക്കലും പറയേണ്ട കാര്യമില്ല. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള മുമ്പൊരു കഥ തൻ്റെ മുമ്പിലുണ്ടെങ്കിൽ ആ കഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചർച്ചയിലേക്കും പോകാതിരിക്കാനേ ഏതൊരു സംവിധായകനും ശ്രമിക്കുകയുള്ളൂ. പക്ഷേ ജയസൂര്യ അതിനുശേഷം നിഷാദിനെ വിളിക്കുകയും ഇത്തരത്തിൽ ഡിജോയെ വിളിക്കാൻ ആവശ്യപ്പെടുകയും,
ജയസൂര്യയോട് ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് നിഷാദിന് മുമ്പ് വിളിച്ചിട്ടാണ് സ്പീക്കർ ഫോണിൽ സംസാരിച്ചത്. ജയസൂര്യ ഞങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല ഡിജോയോട്. ഒരു കൊള്ളാവുന്ന ഐറ്റമുണ്ട് എന്നാണ് ഞാൻ അവനോട് പറഞ്ഞത്. ഞാൻ അത് എടാ ഒരു ത്രില്ലറാണ്. ഞാൻ ജയസൂര്യയോട് കഴിഞ്ഞ ദിവസവും സംസാരിച്ചു, ഒരു സർവൈവൽ ത്രില്ലറാണ്.
അല്ല, ഇത് നിങ്ങൾ ആദ്യമായാണ് പറയുന്നത്.
അതിനകം ഏതാ ഞാൻ അത്തരം കാര്യങ്ങൾ എന്തിനാ ഞാൻ പത്രസമ്മേളനത്തിൽ പറയുന്നത്?
ഈ ജയസൂര്യ അല്ല ഞാൻ ചോദിക്കുകയായിരുന്നു.
ഞാൻ ചോദിക്കുമ്പോഴല്ലേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ.
തീർച്ചയായിട്ടും അല്ല, പൂർണ്ണമായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ
ഇത് ഞങ്ങൾ വേറൊരു കാര്യം, ഞങ്ങളെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇരുന്നിട്ട് വെറുതെ ഒരു പ്രശ്നം അങ്ങ് തീർക്കൊന്നുമില്ല. ഞങ്ങൾക്ക് അതിനകത്ത് നിഷാദ് കോയയും ഷാരിസും ഒക്കെ ഞങ്ങളുടെ മുമ്പിൽ തുല്യരാണ്, ഞങ്ങളുടെ അംഗങ്ങളാണ്. അവരുടെ മുഴുവൻ പേരുടെയും സമക്ഷത്ത് വെച്ചാണ് ജയസൂര്യയെ ഞങ്ങൾ വിളിക്കുന്നത്. വിളിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആൻഡോ ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു. എന്നിട്ട് അദ്ദേഹം തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതിന് ഒരു റൈറ്ററുമായിട്ട്, ഈ ഒരു എഴുത്തുകാരനുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ഒരു സംവിധായകൻ തയ്യാറാകണമോ എന്ന് ഞാൻ അറിയണമല്ലോ. തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലല്ലേ സംസാരിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, നിന്നെ ഒന്ന് നിഷാദ് കോയ വിളിക്കും, ഞാൻ ഫോൺ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ട്, ശരി എന്ന് പറഞ്ഞ് ഇദ്ദേഹം കോൺവെർസേഷൻ അവസാനിപ്പിക്കുന്നു. അതിനുശേഷം നിഷാദ് കോയ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ ഇദ്ദേഹം ദുബായിലോ എവിടെയാണ്. അത് നിഷാദ് കോയയും സമ്മതിക്കുന്നുണ്ട്, തിരിച്ചു വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നു. പക്ഷേ ആ സംസാരം നടക്കുന്നില്ല. ആ സംസാരം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ പ്രവർത്തനങ്ങളുമായി ഇവർ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് പൃഥ്വിരാജിനെ ഇദ്ദേഹം കണ്ട് ഈ സിനിമ തുടങ്ങുകയാണ് എന്നുള്ള വിവരം ഷെയർ ചെയ്യാൻ ഡിജോ ചെല്ലുമ്പോഴാണ് പൃഥ്വിരാജ് ഇയാളോട് പറയുന്നത്, നിഷാദ് കോയ എന്നെ വന്ന് കണ്ടിരുന്നു, അതിനകത്തും പാകിസ്ഥാൻ ഇന്ത്യ എലിമെൻ്റ് ഉണ്ട്, അത് കുറച്ചും കൂടി ചടുലമായിട്ടുള്ള ഒരു ത്രില്ലർ സ്വഭാവമുള്ള സംഗതിയാണ്. ഇത് ഡിജോ പോയി കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് ഇദ്ദേഹത്തോടും ഷെയർ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തോട് പൃഥ്വിരാജ് മാത്രമല്ല ഷെയർ ചെയ്യുന്നത്, ഹാരിസ് ദേശം ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ തിരക്കഥ മുഴുവൻ ഷാരിസിൻ്റെ വായിച്ചതാണ്, നിൻ്റെ തിരക്കഥയുമായിട്ട് സമാനതകളുണ്ട് എന്ന് നിഷാദ് കോയയോട് ഹാരിസ് ദേശവും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഡിജോയെ വിളിക്കുന്നു. അപ്പോൾ റിക്കി കഴിഞ്ഞ് അവരുടെ ഷൂട്ടിങ്ങിന് 10 ദിവസം മുമ്പാണ് എന്ന് താങ്കൾ ആലോചിക്കണം. അവിടെ ഈ സിനിമ കണ്ടവർക്കറിയാം, അതിനകത്ത് പാകിസ്ഥാനിയും ഇയാളും താമസിക്കുന്ന ഒരു ആട് ജീവിതത്തിൻ്റെ പശ്ചാത്തലം ഓർമ്മിക്കുന്ന ഒരു സംഗതി, അതിൻ്റെ സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് എന്തുവാണ് ഇദ്ദേഹം ബന്ധപ്പെടുന്നത്. ബന്ധപ്പെടുമ്പോൾ ഈ വോയിസ് നോട്ടും ഞങ്ങൾ പ്ലേ ചെയ്ത് കേട്ടു. നിഷാദ് അത് പാകിസ്ഥാനിയും ഇന്ത്യനും ഉണ്ടാവും, പക്ഷെ ഞങ്ങളുടെ കുറച്ചുകൂടി ഫൺ ട്രീറ്റ്മെൻറ്റാണ്. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിഷാദ് ആവശ്യപ്പെട്ടാൽ അയാൾ വിളിക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്, ഒരു തിരക്കഥാകൃത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട പ്രോപ്പർട്ടി ഏതാ? അയാളുടെ തിരക്കഥയാണ്. അത് നമ്മൾ അൺവാണ്ടഡും അൺഡിമാൻഡഡുമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ വേറൊരാൾക്ക് അയച്ചു കൊടുക്കുക, ഫുൾ തിരക്കഥ. അത് വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം നമ്മളൊരു തിരക്കഥ മറ്റൊരാൾക്ക് പൂർണ്ണമായും അതിൻ്റെ ഫൈനൽ രൂപം PDF-ൽ ഷെയർ ചെയ്യുമ്പോൾ അയാളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ഉണ്ടായിരിക്കണം. അതല്ലാതെ കാഷ്വലായിട്ട് നമ്മൾ നമ്മളുടെ ഏറ്റവും വിലപ്പെട്ട ഒരു പ്രോപ്പർട്ടി ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ, അത് വായിച്ചിട്ട് സമാനതകളുണ്ടെങ്കിൽ ഡിജോ എന്നെ അറിയിച്ചാൽ എനിക്ക് ആ സമാനതകൾ മാറ്റി വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്നാണ് നിഷാദ് കോയ പറയുന്നത്. ഡിജോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സമാനതയെക്കുറിച്ചുള്ള സംസാരം വന്നു കഴിഞ്ഞ് ഞാൻ ആവശ്യപ്പെടാതെ ഒരു PDF എനിക്ക് എത്തുന്നു.
അതിന് പുറകെ ഒരു വോയിസ് നോട്ടും എത്തുന്നു. ഞാൻ ഇത് രണ്ടും തുറന്നിട്ടില്ല, നിങ്ങൾക്ക് ഇത് പരിശോധിക്കാം, ഏത് പരിശോധനയ്ക്കും ഞാൻ തയ്യാറാണ്, ഇതാണ് അയാൾ പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ PDFനെ പറ്റി പറഞ്ഞതിലെ ടെക്നിക്കൽ എററാണല്ലോ ഏറ്റവും വലിയ ചർച്ച. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം PDF തുറന്നോ ഇല്ലയോ എന്നുള്ളത് ഇമ്മെറ്റീരിയലാണ്. അയാൾ PDF തുറന്നെങ്കിൽ എന്ത് സംഭവിക്കും? കാരണം ഈ കഥയുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി കിടക്കുന്നത് ഷാരിസിലാണെന്നേ.
അതിലുള്ളൊരു കാര്യമുള്ളത്, ഈ PDF-ഉമായി ബന്ധപ്പെട്ടൊരു അതൊരു മെയിൻ പോയിന്റ് ആയിട്ട് താങ്കൾ പത്രസമ്മേളനത്തിൽ ഉയർത്തിയപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾക്ക് അങ്ങനെ തോന്നുന്നു?
മെയിൻ പോയിന്റായിട്ടേ ഞാൻ എൻ്റെ മെയിൻ പോയിന്റ് മുഴുവനും sharis mohammed ആയിരുന്നു. താങ്കൾ അങ്ങനെ പറയരുത്. ഞാൻ ആ പത്രസമ്മേളനത്തിൽ മുഴുവൻ ഉന്നയിച്ചത് നിങ്ങൾ പോലും എഴുത്തുകാരനെ മാർജിനലൈസ് ചെയ്യുകയാണല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഡിജോ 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 എന്ന് പറയുമ്പോൾ ഒരു സിനിമയുടെ സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത് ആരുടെയാണ്? ആരുടെയെങ്കിലും ഐഡന്റിറ്റി ഈ പ്രശ്നത്തിൽ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അത് ഷാരിസ് മുഹമ്മദിൻ്റെയാണ്. ഹൈ, നിങ്ങൾ എന്താ പറയുന്നത്? ഒരു നിഷാദ് കോയയുടെ സ്ക്രീൻ പ്ലേ ഡിജോ അടിച്ചു മാറ്റി, അവിടെ sharis mohammed എന്ന് പറയുന്നത് എന്തും കോപ്പി എഴുതി കൊടുക്കുന്ന ഒരാൾ. അങ്ങനെയാണോ അയാളെ കാണേണ്ടത്? ആ ചെറുപ്പക്കാരനെ കാണേണ്ടത്? അപ്പം അയാൾക്കുണ്ടാവുന്ന പെയിൻ എന്താണ്? അഡ്രസ്സ് ചെയ്തിട്ടേ ഇല്ല. സോഷ്യൽ മീഡിയ അഡ്രസ്സ് ചെയ്തിട്ടില്ല, മീഡിയ അഡ്രസ്സ് ചെയ്തിട്ടില്ല.
നിഷാദ് കോയക്ക് ഇത് ബോധ്യപ്പെട്ടോ?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ദാ നിഷാദ് കോയയുടെ പരാതിയുണ്ട്. എവിടെയെങ്കിലും ഷാരിസ് മുഹമ്മദിനെതിരെ ആരോപണമുണ്ടോ എന്ന് നിങ്ങൾ നോക്കൂ. ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ടുള്ള അടുത്ത ഫാക്റ്റാണ് പറയുന്നത്. എൻ്റെ കഥ ഒരാൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എഴുത്തുകാരനെതിരെയാണ് നമ്മൾ ആരോപണം ഉന്നയിക്കേണ്ടത്. ഇതിനകത്ത് sharis mohammed പരാമർശിക്കപ്പെടുന്നതേയില്ല. ഞങ്ങൾ ഈ കാര്യങ്ങൾ മുഴുവൻ സംസാരിച്ചപ്പോൾ നിഷാദ് കോയ ഞങ്ങളോട് പറഞ്ഞത്, ഇതും ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ ഈ വിഷയം ഇത്രയും എസ്കലേറ്റ് ചെയ്ത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ കഥ ഷാരിസ് മോഷ്ടിച്ചു എന്നൊരു കേസേ ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ കഥ ഷാരിസ് മോഷ്ടിച്ചു എന്നൊരു കേസേ ഇല്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പരാതി? ഇതിനോട് എൻ്റെ കോളുകളോടും ഞാൻ ഈ PDF അയച്ചതിനോടും ഡിജോ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി. അദ്ദേഹം പറഞ്ഞതാണ്. പ്രതികരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തിരക്കഥ മോഡിഫൈ ചെയ്യാമായിരുന്നു, എന്തെങ്കിലും അത് അദ്ദേഹം ആണ് അത് തീരുമാനിക്കേണ്ടത്, പ്രതികരിച്ചാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. ഡിജോ പ്രതികരിക്കാഞ്ഞത്, ഡിജോ പറയുന്നത് he was being cautious, അദ്ദേഹം കുറച്ച് കോഷ്യസ് ആയിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ഒരാളുടെ കോളിനോടോ മെസ്സേജിനോടോ ഒരാൾ പ്രതികരിക്കുക എന്നുള്ളത് ഒരു ട്രേഡ് യൂണിയൻ വിഷയമല്ല. അപ്പോഴാണ് ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആകസ്മികമായിട്ട് മറ്റൊരു സംഗതി അറിയുന്നത്. വേറൊരാളും ഏതാണ്ട് സമാന സ്വഭാവമുള്ള പൂർണ്ണമായ ഒരു തിരക്കഥ പൂർത്തിയാക്കിയിട്ടുണ്ട്. 2013-14 മുതലാണ് ആ തിരക്കഥ എഴുതാൻ തുടങ്ങിയിരിക്കുന്നത്. അത് വടക്കൻ സെൽഫി ചെയ്ത പ്രജിത്താണ് ഡയറക്റ്റ് ചെയ്യപ്പെടേണ്ടത്.
രാജീവ് എന്ന ഒരാളാണ് അത് എഴുതിയിരിക്കുന്നത്. ആ തിരക്കഥയ്ക്ക് അന്ന് അഡ്വാൻസ് കൊടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ മുൻ പ്രസിഡൻ്റായിട്ടുള്ള എം രഞ്ജിത്താണ്. ഞങ്ങളിത് എല്ലാവരോടും സംസാരിച്ചു, പ്രജിത്തിനോട് സംസാരിച്ചു, ഈ രാജീവിനെ കണ്ടെത്തി. അദ്ദേഹം ഞങ്ങൾക്ക് അത് ഷെയർ ചെയ്തു. അത്ഭുതകരമായ സിമിലാരിറ്റിയാണുള്ളത്. ഈ ആദ്യ പകുതി ഏതാണ്ട് ഒന്ന് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ നാട്ടിലൊരു കലാപമുണ്ടാകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം പോകുന്നത് എല്ലാം ആ കഥയിലുണ്ട്. അപ്പോൾ ഈ വസ്തുത അറിഞ്ഞപ്പോൾ അതുകൊണ്ട് സിനിമ നടക്കാതെ പോയ ഒരാളാണ് അയാൾ. പക്ഷെ അയാൾക്ക് ഈ വിഷയത്തിൽ പരാതിയില്ല. അയാൾ പറയുന്നത് അത് സംഭവിച്ചതായിരിക്കാം. അങ്ങനെ അയാൾ പരാതിപ്പെടുകയാണെങ്കിൽ മലയാളി ഫ്രം ഇന്ത്യക്ക് നേരെയാണ് അയാൾ ശക്തമായി പരാതിപ്പെടേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊരു ഡയലോഗ് അതേപടിയുണ്ട്. ഈ തിരക്കഥയിലെ ഒരു സംഭാഷണം അതേപോലെ അതിനകത്തുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ജയസൂര്യയിൽ നിന്ന് ഡിജോ കഥ അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിഷാദിന് സാരിസുമായി ബന്ധപ്പെട്ട് കൃത്യമായി അദ്ദേഹം ഈ കഥ മോഷ്ടിച്ചു എന്നുള്ള ആരോപണമില്ല. മാത്രമല്ല ഇതിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് നിഷാദിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഘടകം. അതടക്കമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതെന്നല്ലേ താങ്കൾ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം?
ആകെ ചുരുക്കം. അതിലെ ജയസൂര്യയുടെ നിന്ന് കഥ അറിഞ്ഞില്ല എന്ന് താങ്കൾ പറഞ്ഞ പോയിന്റ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അതും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് യാതൊരു പ്രാധാന്യവുമില്ല. ജയസൂര്യ ആ കഥ മുഴുവനും ഇയാളോട് പറഞ്ഞാൽ പോലും ഈ റെസൊല്യൂഷനിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. കാരണം പിന്നെയും പിന്നെയും ഞാൻ പറയുന്നു, പിന്നെയും പിന്നെയും നിങ്ങൾ സൈഡ് ലൈൻ ചെയ്യുകയും റിപ്രസ് ചെയ്യുകയും ചെയ്യുന്നത് ഷാരിസ് എന്ന എഴുത്തുകാരനെയാണ്.
ഇല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു കഥ പൂർണ്ണമായും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംവിധായകനെ സംബന്ധിച്ച് അത്തരത്തിലൊരു പ്രശ്നം, മറ്റൊരു കഥ അതേ സമാനമായ രീതിയിലുള്ളൊരു കഥ അറിയുമ്പോൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്തം ആർട്ടിസ്റ്റിക്
അത് നിങ്ങൾ പറയുന്ന ധാർമ്മികതയും ആയിട്ടുള്ള വിഷയം, അത് ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമൊന്നുമല്ല. അത് ഞാനൊരു വാല്യൂ ജഡ്ജ്മെൻറ്റ്, ഞാനൊരു സംഘടനയുടെ സെക്രട്ടറി ആയിട്ട് നിന്നിട്ട് അത് ചെയ്യുമൊന്നുമില്ല.
അല്ല, ഞാനതാണ് പറഞ്ഞത്.
എൻ്റെ സംഘടനയിലെ മുഴുവൻ ആളുകളുടെയും ധാർമ്മികതയെക്കുറിച്ചാണോ ഞാൻ സംസാരിക്കേണ്ടത്? ഞാൻ ഏത് കോൾ വന്ന് ഇപ്പം നിങ്ങൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇന്ന് നിങ്ങളെ തിരിച്ചു വിളിച്ചില്ലേ? എൻ്റെ ഒരു എന്താ പറയേണ്ടത് പ്രവർത്തന രീതിയാണ്. ഒരുപക്ഷെ ഒരാൾ റിട്ടേൺ ചെയ്തില്ലെന്നിരിക്കും, അതിനുമെല്ലാം സംഘടന തിരുത്തും പറഞ്ഞ് പോകേണ്ട കാര്യം തന്നെയല്ല. ഞങ്ങളുടെ മുമ്പിൽ പരാതിയില്ല. ഞങ്ങൾ ആക്ട് ചെയ്യുന്നത്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും എൻ്റെ ഭാഗത്തുനിന്നൊരു വാല്യൂ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ആക്ട് ചെയ്യുന്നത് ഉത്തരവാദിത്തപ്പെട്ടൊരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾ ആക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ മുമ്പിൽ റിട്ടേൺ ആയിട്ട് കിട്ടിയ പരാതിയിൽ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേലാണ്. ഉന്നയിക്കപ്പെട്ട വിഷയത്തിൽ പരിഹാരമായി കഴിഞ്ഞാൽ ഞങ്ങളത് അവസാനിപ്പിക്കും.
ധാർമ്മികമായ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വ്യക്തിപരമാണെങ്കിൽ താങ്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
വ്യക്തിപരമായിട്ട് ഞാൻ താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, താങ്കൾ എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത്?
ഇല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വ്യക്തിപരമായ ധാർമ്മികത എന്തിനാണ് ഞാൻ താങ്കളോട് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നത്? അത് താങ്കൾക്ക് ഈ വിഷയത്തിൽ മാത്രം അറിഞ്ഞാൽ മതിയോ? ബാക്കി ഒരുപാട് കാര്യങ്ങളിൽ അറിയണ്ടേ?
കുറച്ചും കൂടി സമഗ്രമായിട്ട് എൻ്റെ ധാർമ്മികതയെക്കുറിച്ച് താങ്കൾക്ക് സംസാരിക്കാൻ തോന്നുന്നില്ലേ? അത് നമുക്ക് വേറൊരു ഇൻ്റർവ്യൂ വയ്ക്കാം, എൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ ധാർമ്മികത എന്ന് പറഞ്ഞിട്ട്.
ഈ ഡിജോ ജോസിന്റെ രാഷ്ട്രീയം, അദ്ദേഹം സിനിമയിൽ പറയുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം അദ്ദേഹത്തിനെതിരെ നടക്കുന്ന സൈബർ അതിക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ? മലയാളി ഫ്രം ഇന്ത്യയും വളരെ ശക്തമായൊരു രാഷ്ട്രീയം പറയുന്ന സിനിമ, രാഷ്ട്രീയ പശ്ചാത്തലം വിശദീകരിക്കുന്ന സിനിമയാണ്. പ്രത്യേകിച്ച് അത് അവതരിപ്പിക്കുന്ന സെനാരിയോ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു രാഷ്ട്രീയം പറയുന്നത് മുമ്പ് അദ്ദേഹം ചെയ്ത ജനഗണമന എന്ന സിനിമയായിക്കോട്ടെ, അതും പറയുന്നത് സമാനമായ ഒരു രാഷ്ട്രീയമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാരണം അദ്ദേഹത്തെ ഇത്രമാത്രം അതിക്രമിക്കാൻ കാരണമാകുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അവിടെ എന്തിനാണ് ഡിജോയെ മാത്രം നിങ്ങൾ പിടിക്കുന്നത്? അവിടെയും നിങ്ങൾ എഴുത്തുകാരനെ തമസ്കരിക്കുകയാണ്. ഈ രാഷ്ട്രീയത്തിൽ ഷാരീസിനൊരു പങ്കുമില്ലേ? ഈ രണ്ട് കാര്യത്തെ പടവും എഴുതിയതാരാ? ഷാരീസാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, why this obsession with the director Dijo? വേറൊരു കാര്യം കൂടി ഞാൻ താങ്കളോട് പറയാം. ഞങ്ങൾ പത്രസമ്മേളനത്തിലേക്ക് പോവില്ലേ, അതിനു മുമ്പ് അവിടെ ഒരു ആശങ്കയുണ്ടായി ഞങ്ങളുടെ സംഘടനയ്ക്കുള്ളിൽ. നമ്മൾ ഇത്തരത്തിലൊരു നിലപാട് ഇപ്പോൾ പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വരും. കാരണം അതിനകത്ത് പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. എൻ്റെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞ് ഗ്രൗണ്ട് സപ്പോർട്ട് ഇപ്പോൾ നിഷാദ് കോയക്കാണ്. ഞാൻ വളരെ കൃത്യമായ ഉറച്ച നിലപാടാണ് എടുത്തത്. അതൊരു വിഷയമല്ല നമുക്ക്. സൈബർ ആക്രമണമോ സോഷ്യൽ മീഡിയയിൽ ആളുകൾ വന്ന് കമൻറ്റ് ചെയ്ത് പോകുന്നതോ ഒരു വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്, എഴുത്തുകാരൻ്റെ സ്വത്വം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് കണ്ടെത്തിയ കാര്യം ഷെയർ ചെയ്യണം. അവിടെ നിഷാദ് കോയയോട് ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റിയും കാണിച്ചിട്ടില്ല. അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് നമ്മൾ ആ തീരുമാനത്തിലെത്തിയത്. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാമോ? അത് ഞാൻ പത്രസമ്മേളനത്തിൽ പറയാത്ത കാര്യമാണ്. ഇതിപ്പോൾ റൈറ്റേഴ്സ് യൂണിയൻ ഓഫീസിലിരുന്നല്ലേ നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ നിഷാദ് കോയയെക്കുറിച്ച് വേറൊരു പരാതി ഇതാ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇപ്പം തുടങ്ങുന്ന പടം കഥാചോരണമാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ തന്നെ ഒരു അംഗം പരാതി തന്നിട്ടുണ്ട്.
എന്നാണ് ആ പരാതി നൽകിയത്?
ഈ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന അദ്ദേഹം ചെയ്യുന്ന പടം
അല്ല, അത് എന്നാണ് പരാതി ലഭിച്ചത്?
4-5 ഒരാഴ്ച മുമ്പാണ് ആ പരാതി വന്നതെന്ന് തോന്നുന്നു. പ്രസന്നൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു അംഗമാണ് പരാതി തന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ പരാതി ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ആ പരാതി ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്തപ്പോൾ കഥ കേട്ടപ്പോൾ പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ സാമ്യതകൾ ഞങ്ങൾ കഥ കേട്ടവർക്ക് ഡയറക്ടേഴ്സ് യൂണിയന് തോന്നിയില്ല. പക്ഷേ പരാതിക്കാരൻ പറഞ്ഞു കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, തിരക്കഥ വായിച്ചു നോക്കണം. അപ്പം നിഷാദ് കോയയുടെ ഫുൾ സ്ക്രീൻ പ്ലേയും ഈ ഇദ്ദേഹത്തിൻ്റെ ഫുൾ സ്ക്രീൻ പ്ലേയും ഈ ഓഫീസിലിരിപ്പുണ്ട്. അത് 3 പേര് റൈറ്റേഴ്സ് യൂണിയനിലെ 3 മുതിർന്ന എഴുത്തുകാർ വായിച്ചു നോക്കും. വായിച്ചു നോക്കിയിട്ട് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവർ രണ്ടുപേരെയും വിളിക്കും.
അപ്പം നിഷാദ് കോയയ്ക്ക് സംഘടനയിൽ നിന്ന് അദ്ദേഹം അംഗമല്ല എന്നുള്ളതും ഞാൻ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പരാതി തന്നിട്ടുള്ള ആൾ ഞങ്ങളുടെ അംഗമാണ് താനും. അപ്പോൾ അദ്ദേഹത്തിന് ഈ സംഘടനയിൽ വിശ്വാസമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഇപ്പോഴും ആ സ്ക്രീൻ പ്ലേ ഇവിടെ ഇരിക്കുന്നത്. ഡിജോയ്ക്കും ഷാരിസിനും നേരിടേണ്ടി വരുന്ന ഈ ഒരു സൈബർ ലിഞ്ചിങ്ങിൽ അവരുടെ രാഷ്ട്രീയം ഭാഗമാണോ, അവരുടെ ജാതിയും മതവും ഭാഗമാണോ, അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടൽ ഭാഗമാണോ എന്നെല്ലാം നമുക്ക് ഡിബേറ്റ് ചെയ്യാം. അതെല്ലാം ഭാഗവുമായിരിക്കും, അതെല്ലാം ഫാക്ടേഴ്സുമായിരിക്കാം. പക്ഷേ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവുമ്പോഴാണല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവുമ്പോഴാണല്ലോ ഇതുണ്ടാവുന്നത്. അപ്പോൾ ആ പ്രശ്നം ഇത്രയേറെ ബ്ലോണപ്പാവില്ലായിരുന്നു ഈ സംഘടനയുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതിനു മുമ്പ് വന്നിരുന്നെങ്കിൽ.
വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.
Thank you, thank you Ajith.